ചെർപുളശേരി മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്ട്രീം ആൻഡ് ടിങ്കറിംഗ് ലാബുകൾ വിദ്യാർത്ഥികൾക്ക് തുറന്നുകൊടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശാസ്ത്ര പ്രദർശനവും ഒരുക്കി. സർവശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായി അത്യാധുനിക ലാബുകൾ മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആധുനിക വിദ്യാഭ്യാസ രീതികളുടെ ഭാഗമായ ലാബുകൾ ഉയർന്ന നിലവാരം പുലർത്തുന്നവയാണെന്ന് മമ്മിക്കുട്ടി പറഞ്ഞു.
ഈ രണ്ട് ലാബുകളും എങ്ങനെ നമ്മുടെ സിലബസുമായി ബന്ധിപ്പിച്ച് കുട്ടികൾക്ക് അനായാസമായിട്ട് ശാസ്ത്രപഠനം നടത്താമെന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇന്നത്തെ ഈ പ്രദർശനത്തിലൂടെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ആ ടിങ്കറിംഗ് ലാബിലും സ്റ്റീം ഹബിലുള്ള ഉപകരണങ്ങൾ നമ്മുടെ പാഠഭാഗങ്ങളുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെടുത്തി നിർമ്മിച്ച, കുട്ടികൾ തന്നെ നിർമ്മിച്ച, കുട്ടികൾ അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച ചെറിയ ചെറിയ പഠനോപകരണങ്ങളുടെ ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പ്രദർശനമാണ് നടക്കുന്നത്. ഇന്നിപ്പോ എന്തായാലും ഇതൊരു വലിയ വിജയമായി. ധാരാളം സ്കൂളുകളിൽ നിന്ന് കുട്ടികളും സയൻസ് അധ്യാപകരും നമ്മുടെ ഈ പ്രദർശനം കാണാനെത്തി.
സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വികസിപ്പിച്ചെടുത്ത 100-ലധികം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ ശ്രദ്ധേയമായ പ്രദർശനത്തോടെയാണ് ലാബുകൾക്ക് തുടക്കമായത്.
കുട്ടികളെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നും അവർ ചെയ്ത് പഠിക്കുക എന്നുള്ള രീതിയിലൂടെ ആവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂൾ പ്രത്യേകിച്ച് അതിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററിലും അത് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്ന ഉപകരണങ്ങൾ നമ്മൾ നിർമ്മിച്ചു. അങ്ങനെ ആ നിർമ്മിച്ച ഉപകരണങ്ങൾ ഓരോ കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറെ എണ്ണം നിർമ്മിക്കുകയും അത് ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് അത് ചെയ്ത് മനസ്സിലാക്കുന്നതിലൂടെ അവർക്ക് പാഠഭാഗങ്ങൾ പഠിക്കുകയാണ് ചെയ്തത്.
പ്രദർശനം കാണാൻ മലപ്പുറം ജില്ലയിൽ നിന്നുവരെ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു.
എക്സിബിഷൻ എന്നുള്ളത് ഇവിടെ തുടങ്ങുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ മറ്റു കുട്ടികൾക്ക്, അതുപോലെ ഈ സ്കൂളിലുള്ള കുട്ടികൾക്കും മികച്ച ഭാവിയിലേക്കായിട്ടുള്ള നല്ല ഉന്നത വിജയത്തിന്, അതുപോലെ തന്നെ അതിന് മാത്രമല്ല കുട്ടികൾക്ക് കണ്ടുപഠിക്കാനും അതേപോലെ തന്നെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയിക്കാനൊക്കെ വേണ്ടിയുള്ളൊരു എക്സിബിഷനാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അത് ഇവിടെ കാണുന്നവർക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്, ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നവർക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ പഠനങ്ങളൊക്കെയാണ് ഇവിടെ. കാരണം 8 തൊട്ടിട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ സബ്ജക്ട്സും ഇവിടെ ഞങ്ങളിവിടെ ഉള്ള കുട്ടികളെ വെച്ചിട്ട് ഞങ്ങളിവിടെ കാണിച്ച് പരീക്ഷണം നടത്തുകയാണ്.
UTV news, Palakkad.